ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 4 ശ്രദ്ധേയനായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. സീസൺ 4 കപ്പടിക്കുമെന്ന് പ്രതീക്ഷിച്ച മത്സരാർത്ഥിയായിരുന്നു ഡോക്ടർ robinradhakrishnan. എന്നാൽ വൈൽഡ് കാർഡായി എത്തിയ റിയാസ് സലീമിനെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ ഷോയിൽ നിന്നും റോബിൻ പുറത്താവുകയാണ് ചെയ്തത്. റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതോടെയായിരുന്നു ഡോക്ടർ robinradhakrishnan പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവനും വെറുക്കപ്പെട്ടവനും ആയത്. സപ്പോർട്ടേഴ്സ് മാത്രമല്ല ഹേറ്റേഴ്സും കൂടുതലായിരുന്നു റോബിന്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ എന്റെ ലക്ഷ്യം കൈവിടില്ല, അതിനൊപ്പം തന്നെ സഞ്ചരിക്കും എന്നാണ് റോബിൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോ biggboss Malayalam season 7 നടന്നുകൊണ്ടിരിക്കുകയാണ്. biggboss season 7 എന്ന് പറയുമ്പോൾ 7ന്റെ പണി എന്ന് തന്നെയാണ്. പല പ്രശ്നങ്ങളും അതിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ചില പ്രശ്നങ്ങൾക്കെതിരെ റോബിൻ പ്രതികരിച്ച് രംഗത്തെത്തിയത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. അന്ന് LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ച ലക്ഷ്മിയെ പിന്തുണച്ചുകൊണ്ടായിരുന്നു റോബിൻ സംസാരിച്ചിരുന്നത്. ഇതോടെ ലക്ഷ്മിയുടെ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് റോബിൻ എന്ന നിലയ്ക്ക് ചർച്ചകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് റോബിൻ. താൻ ഒരിക്കലും ആദിലയെയും നൂറയും വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടോ വിമർശിച്ചിട്ടോ ഇല്ലെന്ന് റോബിൻ പറയുന്നുണ്ട്. റോബിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്നേ വരെ ആദിലയെയും നൂറയും വ്യക്തിപരമായി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം, എല്ലാവർക്കും വ്യക്തിപരമായ നിലപാടുകൾ കാണും. ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായിട്ടുള്ളത് ഉണ്ട്. ആരുടെയും നിലപാട് ആർക്കുമേലും അടിച്ചേൽപ്പിക്കരുത്. റിയാസ് ആണെങ്കിലും ആരാണെങ്കിലും അത് ചെയ്യരുത്. ലാലേട്ടൻ വന്ന് പറഞ്ഞാൽ കൂടിയും നമ്മൾ അത് അംഗീകരിക്കേണ്ട കാര്യമില്ല. ലാലേട്ടന് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുണ്ടല്ലോ, എല്ലാവരുടെ കാഴ്ചപ്പാടുകളും ബഹുമാനിക്കാൻ പഠിക്കണം. ബിഗ് ബോസിലേക്ക് എന്നെ ഇത്തവണയും വിളിച്ചിരുന്നു, പക്ഷേ ഞാൻ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. biggboss വെച്ചാണ് പലരുടെയും ജീവിതം നഷ്ടപ്പെട്ടുവെന്ന് പറയുന്നത്. അതിപ്പോൾ ഷോയുടെ പ്രശ്നമല്ലേ? വിജയിച്ച ആളുകൾ കുറച്ചേ ഉള്ളൂ. ബിഗ് ബോസിലേക്ക് പോയാൽ ഞങ്ങളുടെ ജീവിതം പോകുമോ എന്ന് ആളുകൾക്ക് ഭയമുണ്ട്. ആ പേടി എന്തുകൊണ്ടാണ് വരുന്നത്? ഒരാളെ വലിച്ചു കീറി സമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊടുക്കുകയാണ്. അയാളുടെ ജീവിതത്തെക്കുറിച്ച് ഇവർക്കൊരു പ്രശ്നവുമില്ല. ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായ തെറ്റിനെതിരെ ആദ്യമായി പ്രതികരിച്ച ആളാണ് ഞാൻ. അന്ന് എല്ലാവരും ചേർന്ന് എന്നെ കുറ്റപ്പെടുത്തി. ഏതെങ്കിലും തിന്മയ്ക്കെതിരെ സംസാരിച്ചാൽ നമ്മൾ ക്രൂശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരിക്കലും ഒരു ഷോ കൊണ്ട് ഒരാളുടെ ജീവിതം നശിപ്പിക്കരുത്. anumol എ എന്തിനാണ് കുലസ്ത്രീ എന്ന് പറയുന്നത്? കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന സ്ത്രീയാണ് കുലസ്ത്രീ അന്നത്തെ കാലത്ത്. ഇന്നത് ട്രോളായി പറയുന്നു. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും നാളെ ട്രോളാകും. ഞാൻ ഈ ടു ജെൻഡർ സ്ക്വാഡിനെ പിന്തുണയ്ക്കുന്ന ആളൊന്നുമല്ല. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ. മനുഷ്യനെന്ന ഒറ്റ മതവും ജാതിയും ഒക്കെ ഉള്ളൂ. ഏത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണെങ്കിലും നന്നായി പെരുമാറി റെസ്പെക്ട് നേടണം. റിയാസ് നല്ല രീതിയിൽ പെരുമാറിയാൽ ഞാനും പെരുമാറും. മറിച്ച് ചൊറിയാനും പ്രൊവോക്ക് ചെയ്യാനും ശ്രമിച്ചാൽ ഞാനും ആ രീതിക്ക് പെരുമാറും. അഖിൽമാരാറാണെങ്കിലും അഭിഷേക് ആണെങ്കിലും എന്നോട് പെരുമാറുന്ന രീതിക്ക് അനുസരിച്ചായിരിക്കും ഞാൻ പെരുമാറുക.
biggboss ആണ് നിലപാട് മാറ്റുന്നത്. പലർക്കും പല നീതി എന്നത് തെറ്റ് തന്നെയാണ്. അതൊക്കെ ഒന്ന് നേരെ ആയാൽ മതി. അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതാണ് ആ ഷോയുടെ TRP തന്നെ. അടുത്ത വർഷം ചെറിയൊരു സർപ്രൈസ് ഉണ്ടാകും, ഒരിക്കലും മൂവിയല്ല. അതാണ് ഇത്ര പയ്യെ പോകുന്നത്. ബിസിനസ് ഒന്നുമില്ല. ആളുകൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും. സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, എന്നെങ്കിലും അതൊക്കെ നടക്കുമായിരിക്കും. ഇത്രയും അഭിമുഖം കൊടുത്തിട്ടും ഞാൻ ഒന്നിനും കാശ് വാങ്ങിയിട്ടില്ല എന്നത് ഞാൻ അഭിമാനത്തോടെ പറയും. ബിഗ് ബോസിലൂടെ എനിക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടായിട്ടുണ്ട്. എന്നാലും എല്ലാ പരിപാടികൾക്കും ഒരുപോലെ ഞാൻ കാശ് വാങ്ങിയിട്ടില്ല. ചിലത് വെറുതെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നും റോബിൻ ഓൺലൈൻ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസിന് ശേഷവും റോബിനും റിയാസും തമ്മിൽ ഇരുവരും സോഷ്യൽ മീഡിയയിലും കൊമ്പുകോർത്തിട്ടുണ്ട്. BiggBossMalayalam Season 7 മത്സരാർത്ഥിയും റോബിന്റെ സുഹൃത്തുമായ വേദലക്ഷ്മിക്കെതിരെ റിയാസ് നടത്തിയ പരാമർശം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. ആദില നൂറയ്ക്കെതിരെ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളെ വിമർശിച്ച് രംഗത്ത് വന്ന റിയാസ് അക്കൂട്ടത്തിൽ ലക്ഷ്മിയുടെ കുട്ടിയെ പരാമർശിച്ചതിനെതിരെ റോബിൻ രംഗത്ത് വന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. റോബിൻ രാധാകൃഷ്ണന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ആദിലയെയും നൂറയും vedalakshmi അപമാനിച്ച വിഷയത്തിൽ റിയാസ് സലീം ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വീട്ടിലുള്ള കുട്ടിയെയൊക്കെ പറയുന്നത് തെറ്റാണ്. നമ്മൾ തെറ്റ് ചെയ്താൽ നമ്മളെ പറയാം, പക്ഷെ വീട്ടുകാരെയും കുട്ടിയെയും പറയുന്നത് തികച്ചും തെറ്റായ കാര്യമായി തോന്നി. റിയാസ് ഒരു ഫെമിനിസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരാളിൽ നിന്നും ഇത്തരമൊരു പ്രതികരണം പ്രതീക്ഷിച്ചില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാകും റിയാസ് സലീമിനെ ഫേക്ക് ഫെമിനിസ്റ്റായി ചിത്രീകരിക്കുന്നത്. നല്ല കാഴ്ചപ്പാടും ഒരുപാട് കാര്യങ്ങളിൽ അറിവും ഉള്ള ആളാണ് റിയാസ് സലീം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നല്ലത്. കാരണം എനിക്കൊരു അനുഭവമുണ്ട്. എൻ്റെ എൻഗേജ്മെന്റിന്റെ സമയത്ത് എന്നോടുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ എൻ്റെ ഭാര്യയായ പൊടിയെ ഇതിലേക്ക് വലിച്ചിഴച്ചിരുന്നു. അത് അനാവശ്യമായ കാര്യമായിരുന്നു. പറയുന്നത് പ്രവൃത്തിയിലും ഉണ്ടായിരിക്കണം. എനിക്ക് തോന്നുന്നത് റിയാസിന് കണ്ടന്റ് ഒന്നുമില്ല. എന്നെ വെച്ച് കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നുവെങ്കിൽ ഉണ്ടാക്കട്ടെ, അത്രയേ ഉള്ളൂ. പറയുന്ന ഫെമിനിസം പ്രവൃത്തിയിലും വേണം. റിയാസ് സലീം ഇത് കാണുന്നുണ്ടെങ്കിൽ ആ ചെയ്തത് തെറ്റ് തന്നെയാണ്. കുട്ടിയെ വലിച്ചിഴച്ചതിന് ഒരു സോറി പറഞ്ഞ് സ്റ്റോറി ഇട്ടാൽ നമ്മളൊക്കെ റെസ്പെക്ട് ചെയ്യും. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ലാലേട്ടനാണ് നന്നായി ഗെയിം കളിക്കുന്നത്. എല്ലാവരും കളിക്കട്ടെ. ഇന്ന് ഒരാൾക്ക് ഹേറ്റ് ഉണ്ടെങ്കിൽ നാളെ അത് മാറാം. ഒരു സംഭവം വെച്ച് മാത്രം ഒരു വ്യക്തിയെ വിലയിരുത്താൻ പാടില്ല. എല്ലാം മാറും. മസ്താനിയുടെ വിഷയത്തിൽ vedalakshmi എടുത്ത നിലപാട് ശ്രദ്ധിച്ചാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നി. പുള്ളിക്കാരി ആ സംഭവം നേരിട്ട് കണ്ടിട്ടില്ല. ആരോപണം വ്യാജമായും പറയാമല്ലോ. അത് മസ്താനിയുടെ ഒരു ഗെയിം ആയിരുന്നുവെങ്കിലോ? ലക്ഷ്മി അത്തരത്തിൽ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കി മസ്താനി വെറുതെ ചെയ്യിപ്പിച്ചതാണെങ്കിലോ? ലക്ഷ്മി എടുത്തു ചാടി അത് കുറച്ചാൽ മതി, അതൊക്കെ വെച്ച് ജഡ്ജ് ചെയ്യരുത്. തെറ്റുകൾ എല്ലാവർക്കും പറ്റും, നാളെ അത് മാറുകയും ചെയ്യും. എനിക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥിയാണ്, ഫ്രണ്ടാണ് എന്നതുകൊണ്ട് തെറ്റുകളെല്ലാം ന്യായീകരിക്കാൻ തയ്യാറല്ല. തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ ഞാൻ പറയും.
എല്ലാം പ്രേക്ഷകർ കാണുന്നുണ്ട്. അവർ മണ്ടന്മാരല്ല. ലക്ഷ്മിയുടെ ഇനിയുള്ള ഗെയിം എങ്ങനെയെന്ന് നോക്കാം. biggboss ഫേവറേറ്റിസം കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ സീസണിലും കാണിച്ചിട്ടുണ്ട്. ബിഗ് ബോസിന് ആദ്യം ഒരു നിലപാടുണ്ടായിരിക്കണം. വ്യക്തികൾക്കനുസരിച്ച് മാറാൻ പാടില്ല. ഏത് ചാനലാണെങ്കിലും പറയാനുള്ളത് പറയും. എനിക്കെതിരെ ഒരുപാട് പേർ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം അറിയാം എന്നായിരുന്നു robinradhakrishnan പ്രതികരിച്ചത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച biggboss ഹൗസിനുള്ളിൽ ഫാമിലി വീക്കായിരുന്നു. ആദ്യം ഷാനവാസിന്റെയും അനീഷിന്റെയും കുടുംബമാണ് ഫാമിലി വീക്കിൽ ആദ്യമായി biggboss ഹൗസിനുള്ളിലേക്ക് എത്തിയത്. അങ്ങനെ ഓരോരുത്തരുടെ ഓരോ മത്സരാർത്ഥികളുടെയും ഫാമിലികൾ biggboss ഹൗസിനുള്ളിൽ എത്തി. കുടുംബാംഗങ്ങൾ വീടിനുള്ളിൽ വന്നത് വലിയ വൈകാരിക മുഹൂർത്തങ്ങൾക്കാണ് വഴിവെച്ചത്. ഏറെ നാളുകളായി കാണാതിരുന്ന വീട്ടുകാരെ കണ്ടപ്പോൾ മത്സരാർത്ഥികൾക്കുണ്ടായ സന്തോഷവും കണ്ണീരും ഒക്കെ biggboss അതേപടി പ്രേക്ഷകരെ കാണിക്കുകയും ചെയ്തു. അതിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് vedalakshmiയുടെ മകനെ കാണാനായിട്ടായിരുന്നു. ലക്ഷ്മിയുടെ മകന് 4 വയസ്സു മാത്രമാണുള്ളത്. അമ്മയെ കാണാനായി 4 വയസ്സുകാരൻ ചെന്നൈയിലെത്തിയെങ്കിലും biggboss ഹൗസിനുള്ളിൽ പ്രവേശിക്കാൻ അണിയറ പ്രവർത്തകർ അനുവാദം നൽകിയില്ല. ഇതിനെ ചൊല്ലി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളാണ് മകനെ ബിഗ് ബോസിൽ പ്രവേശിപ്പിക്കാതിരിക്കാൻ കാരണമെന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ട് ഭർത്താവ് രംഗത്തെത്തിയിരുന്നത് ഏറെ വൈറലായിരുന്നു. തന്റെ അറിവോടെയാണ് മകൻ ചെന്നൈയിലെത്തിയതെന്നും അദ്ദേഹം തന്റെ സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞു. ലക്ഷ്മിയും മകനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിക്കാതിരുന്ന ബിഗ് ബോസിന്റെ നടപടി വലിയ വിവാദമായിട്ടുണ്ട്. അമ്മയെ കാണാനുള്ള വലിയ ആഗ്രഹത്തിലാണ് മകൻ ചെന്നൈയിലെത്തിയത്. എന്നാൽ ലക്ഷ്മിക്ക് കാണാനായത് അമ്മയെ മാത്രമാണ്. മകനെ പുറത്തു നിർത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലക്ഷ്മിയുടെ മകൻ biggboss ഹൗസിനുള്ളിൽ എത്തിയിരുന്നുവെങ്കിൽ അത് വലിയ വൈകാരിക നിമിഷങ്ങൾ സൃഷ്ടിച്ചേനെ. ഒരു കൊച്ചുകുട്ടിയുടെ സാന്നിധ്യം മറ്റു മത്സരാർത്ഥികൾക്കും വലിയ ആഹ്ലാദമായേനെ. എന്നാൽ ബിഗ് ബോസിന്റെ കടുംപിടുത്തം കാരണം ലക്ഷ്മിക്ക് കുഞ്ഞിനെ കാണാൻ സാധിച്ചില്ല. എന്നാൽ ഷാനവാസിന്റെ കുഞ്ഞു മകൾ ബിഗ് ബോസിലെത്തിയത് വലിയ വൈകാരിക രംഗങ്ങളാണ് പ്രേക്ഷകന് സമ്മാനിച്ചത്. അതേസമയം ലക്ഷ്മിക്ക് കുഞ്ഞിനെ കാണാനാകാത്തതിന്റെ പിന്നിൽ ലക്ഷ്മിയുടെ തന്നെ പ്രവൃത്തി കൊണ്ടാണെന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. ആദിലയും നൂറയും തമ്മിലുള്ള ബന്ധം തന്റെ മകനെ തെറ്റായി സ്വാധീനിക്കുമോ എന്ന പേടി തനിക്കുണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞാണ് ലക്ഷ്മിക്ക് തന്നെ വിനയായത് എന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിൽ ചില കമന്റുകൾ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ആളല്ലേ പറഞ്ഞത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെ തന്റെ മകൻ കാണുന്നതേ ഭയക്കുന്നുവെന്ന്. അപ്പോ biggboss ചെയ്തതൊരു നല്ല കാര്യമല്ലേ? ഇനി ബിഗ് ബോസിന്റെ വല്ലവരെയും കണ്ട് തന്റെ മകൻ ചീത്തയായതായി എന്ന് പറയാൻ ഇടവരുതല്ലോ എന്നായിരുന്നു മറ്റൊരു കമന്റ്. രുക്മിണി എന്ന പ്രൊഫൈലിൽ നിന്നും വന്ന ഒരു കമന്റും ശ്രദ്ധ നേടുകയാണ്. ലക്ഷ്മിയുടെ വാവിട്ട വാക്കുകൾ തന്നെയാണ് ആ കൊച്ചുകുട്ടിക്ക് അമ്മയെ കാണാനുള്ള അവസരം നിഷേധിച്ചത്. ആദിലയും നൂറയും അവരുടെ മുൻപിൽ വെച്ച് ക്രൂരമായി അപമാനിച്ചത് ഓർമ്മയില്ലേ? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപമാനിക്കുമ്പോൾ വളർന്നു വരുന്ന തന്റെ മിസ്ലീഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി അവരുടെ പ്രവൃത്തികൾക്കുണ്ടാകുമെന്നാണല്ലോ ലക്ഷ്മി പറഞ്ഞത്. അതുകൊണ്ടായിരിക്കാം ആദിലയും നൂറയും ഉള്ള സ്ഥലത്തേക്ക് കുട്ടിയെ കയറ്റുന്നത് തടഞ്ഞത്. അഹങ്കാരിയായ ലക്ഷ്മിക്കുള്ള തിരിച്ചടിയാണ് biggboss നൽകിയത്.
വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടതായിരുന്നു. ലെസ്ബിയൻ കപ്പിൾ ബിഗ് ബോസിൽ ഉണ്ട് എന്നറിഞ്ഞ് തന്നെയാണല്ലോ ലക്ഷ്മി ബിഗ് ബോസിൽ കയറിയത്. ലക്ഷ്മിക്ക് കിട്ടിയത് കിട്ടേണ്ട അടി തന്നെയാണ്. പക്ഷേ അമ്മയുടെ പെരുമാറ്റ ദൂഷ്യം കാരണം ആ കൊച്ചുകുട്ടിക്ക് അമ്മയുടെ സാമീപ്യം നഷ്ടപ്പെട്ടു. അതിൽ സങ്കടമുണ്ട്. സുനിത എന്നയാൾ കുറിച്ച കമന്റ് ഇങ്ങനെയായിരുന്നു: ആ കൊച്ചിനെ കാണിക്കാത്തത് മോശമായി. ഷാനവാസിന്റെ മോളെ കൊണ്ട് വന്നു, അതിന് കുഴപ്പമില്ല. അമ്മയെ കാണാൻ ആശിച്ചു വന്നിട്ട് ആ മോന്റെ സന്തോഷം biggboss ഇല്ലാതെയാക്കി. അതോ ലക്ഷ്മി ഈ ആഴ്ച പുറത്താക്കാം എന്ന് കരുതിയാണോ എന്നും ചിലർ അഭിപ്രായം പറയുന്നുണ്ട്. ഏതായാലും ഇവിടെ ലക്ഷ്മിയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.